ഈ ഒരു ചങ്ങല പിടിച്ചിട്ടാട്ടോ നമുക്ക് കയറേണ്ടത്. ഇതിലിങ്ങനെ അള്ളി അള്ളി വേണം കയറാൻ. യെസ്, ഇനിയിപ്പോൾ നമുക്കങ്ങനെ പിടിക്കാതെ കയറാം കേട്ടോ. കുറച്ച് ഭാഗം പിടിച്ച് കയറിയാൽ മതി. പാറയാട്ടോ, ഇതിങ്ങനെ തങ്ങി നിൽക്കുന്ന പോലെ. ഇതിനിടയിലൊക്കെ ആയിട്ട് കുപ്പിയും പ്ലാസ്റ്റിക് പട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. നമുക്കെന്തായാലും ബാക്കി ഭാഗം കൂടെ കയറാം കേട്ടോ. അതിന് മുകളിലേക്കൊക്കെ വരുന്നവർ ഈ കുപ്പി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ ഇടാൻ നോക്കാം കേട്ടോ. ഇവിടെ വേസ്റ്റ് ഇടാനുള്ള സംഭവങ്ങളൊന്നും വെച്ചിട്ടില്ല, എന്നാലും തിരിച്ചു കൊണ്ടുപോകാൻ നോക്കാം കേട്ടോ. മഴയൊന്നും കാണുന്നില്ല കേട്ടോ. എന്നിങ്ങോട്ട് വന്നാലും നല്ല കട്ട വെയിലാണ്. പോസ്റ്റാട്ടോ വെയിലടിച്ചിട്ട്. നമുക്കെന്തായാലും കുറച്ച് താഴത്തോട്ട് ഇറങ്ങി നോക്കാം. ഇവിടെ കേട്ട് ചെറിയ ചെറിയ കുഴികളൊക്കെ കാണാം. അതിൽ വെള്ളവും അതുപോലെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ദാ അങ്ങോട്ട് ആൾക്കാരെ കാണാം കേട്ടോ. നമുക്ക് കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും ഇതിലെ കുറച്ച് താഴത്തോട്ട് ഇറങ്ങി നോക്കാം കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. എന്തായാലും നമുക്ക് താഴത്തേക്ക് ഇറങ്ങി നോക്കാം. ഇവിടെ അങ്ങോട്ടുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Malappuram ജില്ലയിലെ Nilambur ഇൽ നിന്ന് ഒരു 15 കിലോമീറ്റർ മാറിയിട്ട് ഇടിവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇടിവണ്ണയിലൊരു പാറയുണ്ട്, കുരിശുപാറ, Om Kurishpara എന്നൊക്കെ അറിയപ്പെടുന്നൊരു പാറ. അപ്പോൾ ഇന്ന് നമ്മൾ ആ പാറയുടെ മുകളിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പാറയുടെ ഏറ്റവും താഴെ കേട്ടോ. അതായത് ഇതിൻ്റെ ബേസിൽ ഇതാ എനിക്ക് മുമ്പിലേക്ക് ഇതാ ഒരു 10-20 മീറ്ററും കൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പാറയിലോട്ട് കയറാനുള്ള എൻട്രൻസ് കാണാം ആ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ പാറയിലേക്ക് കയറുന്ന കാഴ്ചകൾ, ഈ പാറയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണണം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ പാറയുടെ മുകളിലേക്ക് കയറട്ടെ. അപ്പോൾ സമയം 3:15 കഴിഞ്ഞു. നമുക്കിതാ ഈ ഒരു വഴിയാട്ടോ ഇനി മുന്നോട്ട് പോകേണ്ടത്. ആ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ചെറിയൊരു ആർച്ച് കാണാം. അവിടെ നിന്നാണ് നമുക്ക് കയറി തുടങ്ങേണ്ടത്. ഈ ഒരു വഴി എന്ന് പറയുന്നത് മെയിൻ റോട്ടിൽ നിന്ന് കയറി വരുന്ന വഴിയാട്ടോ. ഇതിലിങ്ങനെ ഇങ്ങനെയാണ് വഴി വരുന്നത്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ റബ്ബറാട്ടോ, ചുറ്റും റബ്ബറാണ്. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കൂടെ വേണം നമുക്ക് അങ്ങോട്ട് കയറാൻ കേട്ടോ. അവിടെ 2-3 വണ്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ 2 വണ്ടി, മുകളിലൊരു വണ്ടി, ഇതിലൊരു വണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ അങ്ങോട്ട് കയറാം കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെയുള്ള സമയമാണ്, തെന്നിക്കിടക്കുന്ന സമയമൊക്കെ ആയിരിക്കും. നോക്കാം കേട്ടോ നമുക്ക് എന്താണ് അവസ്ഥ എന്നൊക്കെ കയറി തുടങ്ങുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വൈകാണ്ട് കയറാം കേട്ടോ. ഇത്രയും നേരം ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് പേര് പോയിട്ടോ. അതവിടെ വണ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് നീങ്ങാം. ഇതുണ്ടല്ലേ, ഈ ഒരു ഭാഗം മൊത്തം റബ്ബറാട്ടോ. ഇതിനിടയിൽ കൂടെ ഇങ്ങനെ ഒരു വഴി കാണാം നമുക്ക്. ഈ ഒരു വഴി കുറച്ചുകൂടി മുകളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ മേൽഭാഗത്തൊക്കെ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. ഇതിലാണ് നമുക്ക് പാറയിലോട്ട് കയറേണ്ടത് കേട്ടോ. പാറയിലേക്ക് കയറാനുള്ള എൻട്രൻസ് എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. ഇതൊക്കെ ഈ ഇടയ്ക്ക് പണിതാണ് കേട്ടോ. ഇതിൻ്റെ മേളിൽ കൂടെയാണ് നമുക്ക് ഇതിൻ്റെ നടുക്ക് കൂടെ ഇങ്ങനെയാണ് നമുക്ക് കയറി പോകേണ്ടത്. ഭാഗത്തേക്കൊക്കെ കാണാം കേട്ടോ റബ്ബർ. അപ്പോൾ നമുക്ക് എന്തായാലും സമയം കളയാതെ കയറാം കേട്ടോ. മുകളിൽ ആൾക്കാരൊക്കെ ഉണ്ട് തോന്നുന്നു, വർത്താനൊക്കെ കേൾക്കാം കേട്ടോ നമുക്ക്. എന്തായാലും അടിപൊളിയായിരിക്കും മുകളിലത്തെ കാഴ്ചകളൊക്കെ. ഇത് കണ്ടില്ലേ, ഈ ഒരു വഴി ഇങ്ങനെ കയറി പോവാം നമുക്ക്. ഇതാ ഈ ഒരു വഴി ഇങ്ങോട്ട് കയറി കേട്ടോ. നമുക്കിതാ ഇങ്ങനെയാണ് പോകേണ്ടത്. അവിടെ ഇട്ടൊരു വണ്ടി ഇരിക്കുന്നുണ്ട്. ഇതിനിടയിൽ കൂടെ ഇങ്ങനെ കാണാം കേട്ടോ നമുക്ക് വഴി. അതുപോലെ ആ ഒരു ഭാഗത്തൊരു പാറക്കൂട്ടൊക്കെ ഉണ്ട്. അവിടെ നിന്ന് വർത്താനൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ടാവും. ഇതിലിങ്ങനെ കാണാം കേട്ടോ നമുക്ക് ചെറിയൊരു നടവഴി, അതിലാണ് അങ്ങോട്ട് കയറേണ്ടത്.
അതാ ഈ ഒരു വഴി ഇങ്ങോട്ട് കയറിട്ടോ. ഇവിടെ ഒരു ചെറിയൊരു കാട് പോലെ കാണാം നമുക്ക്. അതിനിടയിലൊക്കെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്കിതാ ബാക്കി കയറേണ്ടത് ഈ ഒരു വഴി കേട്ടോ. ഇതിലിങ്ങനെ കാണാം നമുക്കൊരു ചങ്ങല, ആ ചങ്ങല പിടിച്ചിട്ട് ഇങ്ങനെ കയറണം നമുക്ക്. ഞാൻ ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് മുമ്പ് ഒരു 4 മാസം മുമ്പ് വന്നിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് മഴയൊന്നും ഇല്ലായിരുന്നു, നല്ല കട്ട വെയിലായിരുന്നു. അപ്പം മഴയൊക്കെയുള്ള ടൈമാണ്. മഴയൊക്കെ പെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കോടയൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് വന്നത് കേട്ടോ. ഇതൊക്കെ കാണാം നമുക്കിവിടെ ചങ്ങല. ഇതിലിങ്ങനെ പിടിച്ച് പിടിച്ച് അള്ളി അള്ളി കയറണം നമുക്ക്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് ആ ഒരു സൈഡിലേക്ക് നല്ല രീതിയിൽ മലകളും നല്ല അടിപൊളി വ്യൂ കേട്ടോ ആ ഒരു ഭാഗത്തേക്ക്. അതൊക്കെ നമുക്ക് മേളിലെത്തി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് സമയം കളയാതെ കയറി തുടങ്ങാം കേട്ടോ. ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്തൊക്കെ പാറ കാണാം നമുക്ക്, ഇതിലൊക്കെ കാണാം കേട്ടോ. അതിനിടയിൽ കൂടെയാണ് ചങ്ങല കിടക്കുന്നത്. പിന്നെ ആ ഒരു ഭാഗത്തേക്കും കാണാം കേട്ടോ, നല്ലൊരു വ്യൂ ആ ഒരു സൈഡിലേക്കും കാണാം. എന്തായാലും അടിപൊളിയാട്ടോ. ഈ ഒരു സൈഡിലേക്ക് മൊത്തം കാടും അതുപോലെ അങ്ങോട്ട് റബ്ബറൊക്കെയാണ്. ആ ഒരു ഭാഗത്തേക്ക് നല്ല രീതിയിൽ മലകളും അതിന് നടുക്കായിട്ട് ഈ ഒരു പാറയും. ഇതിന് മുകളിൽ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് മുകളിലെത്തിയിട്ട് കാണാം. ഈ ഒരു ചങ്ങല പിടിച്ചിട്ടാണ് നമുക്ക് കയറേണ്ടത്. ഇതിലിങ്ങനെ അള്ളി അള്ളി വേണം കയറാൻ. യെസ്, ഇനിയിപ്പോൾ നമുക്കങ്ങനെ പിടിക്കാതെ കയറാം കേട്ടോ. കുറച്ച് ഭാഗം പിടിച്ച് കയറിയാൽ മതി, ബാക്കി അങ്ങോട്ട് നമുക്ക് പിടിക്കാതെ കയറാം. ജസ്റ്റ് ഒരു 2 സ്റ്റെപ്പ് വെച്ചപ്പോഴേക്കും ഈ ഒരു ഭാഗത്തുള്ളൊരു കാഴ്ച ഉണ്ടല്ലേ, ആ ഒരു സൈഡിലേക്കൊക്കെ അടിപൊളിയാണ്. അവിടെയായിട്ട് നമുക്കൊരു കുറച്ച് ഒഴിഞ്ഞ ഏരിയ ഒക്കെ കാണാം. അതുപോലെ ഈ ഒരു സൈഡിലേക്കും കാണാം, അടിപൊളിയാട്ടോ. ഈ ചങ്ങല മേൽഭാഗം വരെ ഉണ്ട് കേട്ടോ. ഈ ചങ്ങല പിടിക്കാനൊരു ഇത് കമ്പിയൊക്കെ ഉണ്ടായിരുന്നു, അത് ചില ഭാഗങ്ങളൊക്കെ പൊട്ടിപ്പോയേക്കുന്നതൊക്കെ കാണാം. അപ്പോൾ നമുക്ക് ടൈം കളയാതെ കയറി തുടങ്ങാം കേട്ടോ. കാര്യമായിട്ട് വഴുക്കലൊന്നുമില്ല കേട്ടോ ഈ ഒരു ഭാഗത്തൊന്നും. ഈ ഒരു ഭാഗത്ത് കാര്യമായിട്ട് വഴുക്കലൊന്നുമില്ല, അത്യാവശ്യം ഗ്രിപ്പൊക്കെ ഉണ്ട്. നമുക്ക് ഇങ്ങനെ ചവിട്ടി കയറാം. മുകളിലേക്ക് എത്തുമ്പോൾ എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ല കേട്ടോ, പോയി നോക്കാം നമുക്ക്. ഈ ഭാഗത്ത് പാറയൊക്കെ കണ്ടില്ലേ, അവിടെ ഇങ്ങനെ കുറേ പാറകൾ ഇങ്ങനെ തങ്ങി നിൽക്കുന്ന പോലെ കാണാം കേട്ടോ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന്. അതുപോലെ ഈ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി, ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. അവിടെയായിട്ട് നമുക്ക് ഒരു പുഴയൊക്കെ കാണാം കേട്ടോ ആ ഒരു ഭാഗത്തായിട്ട്. അതൊക്കെ നമുക്ക് മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടി അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു ഭാഗത്തു നിന്ന് അങ്ങോട്ടുള്ള കാഴ്ച നോക്കി, ആ ഒരു ഭാഗത്തായിട്ട് നല്ല രീതിയിൽ ഫോറസ്റ്റും റബ്ബറിൻ്റെ തോട്ടമൊക്കെ കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ദാ ആ ഒരു സൈഡിലായിട്ടൊരു പള്ളിയുടെ കുരിശൊക്കെ കാണാം നമുക്ക് അവിടെ ആയിട്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി വ്യൂ ആട്ടോ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ തന്നെ ഇങ്ങോട്ടൊക്കെ കാണാം നമുക്ക്. ഞാനിതാ ഇങ്ങനെയാട്ടോ നിൽക്കുന്നത്. നമുക്കിനിയും കയറാനുണ്ട് ഈ ഒരു ചങ്ങല പിടിച്ച് മേളിലോട്ട്. പിന്നെ മേളിൽ ആൾ കാണും കേട്ടോ. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഈ ഒരു ഭാഗത്ത് എത്തിയപ്പോഴേക്കും ചങ്ങല കഴിഞ്ഞിട്ടതാ ഇവിടെ വരെ നമ്മുടെ ചങ്ങല ഉള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചങ്ങലൊന്നും കാണുന്നില്ല കേട്ടോ. അവിടെയായിട്ട് ചങ്ങലയുടെ ഒരു തുമ്പ് കിടക്കുന്നതാണ്, പൊട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ചുറ്റി വെച്ചേക്കാം കേട്ടോ. അവിടെയായിട്ട് കാണാം നമുക്ക്.
ഇതാണ് ഇനി ബാക്കി നമുക്ക് കയറാനുള്ള ഭാഗം. അതുപോലെ ആ ഒരു സൈഡിലേക്കൊക്കെ നല്ല ഹൈറ്റിൽ മലയും കോടയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം ചെറിയ രീതിയിൽ കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. മുകളിലൊക്കെ എത്തുമ്പോഴേക്കും നല്ല കാറ്റും നല്ല കാഴ്ചയായിരിക്കും. നോക്കാം നമുക്ക് കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു വലിയ പാറ ഇങ്ങനെ തങ്ങിയിരിക്കുന്നതൊക്കെ കാണാം കേട്ടോ. എന്തായാലും അടിപൊളിയാട്ടോ. ഇതുണ്ടല്ലേ, നല്ല വ്യൂ ആണ്. നമുക്ക് സമയം കളയാതെ ബാക്കി ഭാഗം കൂടെ ട്രക്ക് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് കയറാനുണ്ട് കേട്ടോ. കയറി കഴിഞ്ഞാൽ അടിപൊളി കാഴ്ചയാണ്. ഇത് കണ്ടില്ലേ, ഇതിലേക്കാണ് നമ്മൾ കയറുന്നത് കേട്ടോ. പിടിച്ച് കയറാനൊന്നുമില്ല, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കയറുക. എവിടെയായിട്ട് കാണാം കേട്ടോ നമുക്ക് ആ ചങ്ങല. ഇത് ഇവിടുന്ന് പൊട്ടിയിട്ട് ആ ഭാഗത്ത് ചുറ്റി ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. ഇതിലൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം വരുന്നവർ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കുത്തനെ കിടക്കുകയാണ്. യെസ്, നമ്മളങ്ങനെ ഒരു പകുതി വഴി ആയി എന്ന് പറയാം കേട്ടോ. ഇത് അവിടുന്ന് കാണാം നമുക്ക്. ബാക്കിയും കൂടെ കയറാനുള്ള ഭാഗത്ത് അവിടുന്ന് കാണാം കേട്ടോ. നമ്മൾ ഇത്രയും ഭാഗം നേരം കയറി വന്നതൊക്കെ ഈ ഒരു ഭാഗത്തു നിന്നായിരുന്നു. കുത്തനെയുള്ള ഇറക്കാം കേട്ടോ. അങ്ങോട്ട് കാണിച്ചു തരാം, ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തായിട്ടൊരു പാറ കാണാം കേട്ടോ. ഇവിടെ ഇങ്ങനെ തങ്ങി നിൽക്കുന്ന പോലെ ഈ ഒരു ഭാഗത്ത് വലിയൊരു പാറ കാണാം നമുക്ക്. അതുപോലെ ആ ഒരു സൈഡിലേക്കുള്ളൊരു വ്യൂ നോക്കി അടിപൊളിയാട്ടോ. അങ്ങോട്ടൊക്കെ നല്ല ഹൈറ്റിൽ മലകൾ കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്ത് മൊത്തം കാണാം കേട്ടോ മലകൾ. ഇത് നമ്മൾ കയറി വന്ന ഭാഗം കണ്ടില്ലേ, നല്ല കുത്തനുള്ള ഇറക്കാട്ടോ. ഈ ഒരു ഭാഗം നമ്മൾ ഇങ്ങോട്ട് കയറി വന്നിട്ടോ ഇവിടെ കാണാം നമുക്ക്. അതുപോലെ ഇനി അങ്ങോട്ട് കയറാനുള്ള ഈ ഒരു ഭാഗം കുറച്ചിങ്ങോട്ട് കുറച്ചിങ്ങനെ നിരന്ന് കിടക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് ഇതേപോലെ കുത്തനുള്ള കയറ്റാട്ടോ. അതുപോലെ അതിന് പുറകിലേക്കുള്ള കാഴ്ച നോക്കി അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. മഴയൊക്കെ പെയ്ത് നല്ല വ്യൂ ആട്ടോ കാണാൻ. ഇതിൻ്റെ മേളിൽ നിന്നൊരു മഴയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ല കോടായിരിക്കും കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു മഴ കിട്ടുമെന്ന് നോക്കാം നമുക്ക്. മാക്സിമം നമുക്ക് ട്രൈ ചെയ്യാം. അതിൻ്റെ മുകളിൽ കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു മഴയൊക്കെ കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ല കോടയൊക്കെ കയറി അടിപൊളി കാഴ്ചയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി ഭാഗം കൂടെ കയറാം കേട്ടോ. ഇവിടെയും ചങ്ങലയൊക്കെ പൊട്ടിയേക്കാം കേട്ടോ. കുറച്ച് കാലം മുമ്പ് വന്നപ്പോഴൊക്കെ ഇവിടെ ചങ്ങല ഉണ്ടായിരുന്നു, ഇവിടുന്ന് അങ്ങോട്ട് ചങ്ങലയില്ല. എന്തായാലും കുഴപ്പമില്ല കേട്ടോ, ഈ ഒരു ഭാഗമൊന്നും കുഴപ്പമില്ല ചങ്ങലയില്ലെങ്കിലും. ഈ ചെറിയ പിള്ളേരൊക്കെ ആയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറുമ്പോഴാട്ടോ സൂക്ഷിക്കേണ്ടത്. ഇതുണ്ടല്ലോ, ഈ ഒരു ഭാഗമൊക്കെ കുറച്ചിങ്ങനെ തെന്നി കിടക്കുന്ന പോലെയാണ്. ഇങ്ങോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല പണിയായിരിക്കും. അപ്പോൾ നമുക്കിതാ ബാക്കി ഭാഗം കൂടെ കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ട് പയ്യെ കയറാം കേട്ടോ. അതുപോലെ ഇതിന് മുകളിലേക്ക് വരുന്നവർ മസ്റ്റായിട്ട് വെള്ളം കൊണ്ടുവരണം കേട്ടോ, അല്ലെങ്കിൽ നല്ല പണിയായിരിക്കും. നമ്മളിതിൻ്റെ മുകളിലേക്ക് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് പയ്യെ കയറുന്നുള്ളൂ. നമ്മൾ വെള്ളം കുടിച്ച് പയ്യെ കയറാൻ പറ്റുള്ളൂ കേട്ടോ, അത്ര കുത്തനെയുള്ള കയറ്റാണ്. അപ്പം ഇങ്ങോട്ട് വരുന്നവർ വെള്ളം കൊണ്ടൊക്കെ വരിക. ഇത് കണ്ടില്ലേ, അപ്പം നമുക്ക് ബാക്കി ഭാഗം കൂടെ കയറാം. ഇനി ഭാഗത്തുനിന്ന് അങ്ങോട്ടുള്ള കാഴ്ച നോക്കി അടിപൊളിയാട്ടോ. ആ ഒരു സൈഡിലായിട്ട് നമ്മൾ നേരത്തെ കണ്ട കുരിശ് അവിടെ കാണാം നമുക്ക്. മുകളിലെത്തുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഒരു 360 വ്യൂ ആയിരിക്കും ഇതിൻ്റെ ചുറ്റും കാണാൻ പറ്റും നമുക്ക്. ഇതപ്പം ഈ ഒരു ഭാഗം മൊത്തം കാണാം നമുക്ക്. ആ സൈഡിലേക്ക് നല്ല ഹൈറ്റിൽ മലകളും ഇങ്ങോട്ടൊക്കെ നല്ല ഹൈറ്റിൽ മലകളാട്ടോ. നല്ല തെളിഞ്ഞ കാലാവസ്ഥ കേട്ടോ. അപ്പം കുറച്ചും കൂടെ കഴിയുമ്പോഴേക്കും മഴയൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. മഴയൊക്കെ കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ മുകളിൽ നിന്ന്. എന്തായാലും നോക്കാം നമുക്ക്. അതുപോലെ ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പുഴ കാണാം കേട്ടോ നമുക്ക്. ഞാൻ താഴേന്ന് പറഞ്ഞ പുഴ ദാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. അതിനെ അരികിൽ കൂടെ ഇങ്ങനെ റോഡ് പോകുന്നത് കാണാം കേട്ടോ. ഈ ഒരു വഴി ഇങ്ങനെ റോഡ് പോകുന്നത് കാണാം നമുക്ക്. എന്തായാലും അടിപൊളിയാട്ടോ. ഈ ഒരു ഭാഗത്തും കാണാം നമുക്ക് പാറ. അതുപോലെ ഇവിടെ കണ്ടില്ലേ വേറൊരു പാറ ഇതേപോലെ തങ്ങി നിൽക്കുന്നത്. നല്ല ഹൈറ്റിൽ നല്ല വലുപ്പമുള്ള പാറകളാട്ടോ. എന്തായാലും നമുക്ക് വെള്ളമൊക്കെ കുടിച്ച് കുറച്ചേരം റെസ്റ്റൊക്കെ ചെയ്ത് പയ്യെ മുകളിലേക്ക് കയറാട്ടോ. ഇനി ഭാഗം കണ്ടില്ലേ, ഇവിടെ മൊത്തം പാറയാട്ടോ. ഇതിങ്ങനെ തങ്ങി നിൽക്കുന്ന പോലെ ഇതിനിടയിലൊക്കെ ആയിട്ട് കുപ്പിയും പ്ലാസ്റ്റിക് പട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. നമുക്കെന്തായാലും ബാക്കി ഭാഗം കൂടെ കയറാം കേട്ടോ. അതിന് മുകളിലേക്കൊക്കെ വരുന്നവർ ഈ കുപ്പി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ ഇടാൻ നോക്കാം കേട്ടോ. ഇവിടെ വേസ്റ്റ് ഇടാനുള്ള സംഭവങ്ങളൊന്നും വെച്ചിട്ടില്ല, എന്നാലും തിരിച്ചു കൊണ്ടുപോകാൻ നോക്കാം കേട്ടോ. ഇതാ ഈ ഒരു ഭാഗമാണ് നമുക്കിനി കയറാനുള്ളത്. ഇവിടെ കണ്ടില്ലേ ഈ ഒരു പാറയൊക്കെ അടിപൊളിയാട്ടോ. അതുപോലെ ഇതിനിടയിൽ കൂടെ ഈ ഒരു ഗ്യാപ്പിൽ കൂടെ അങ്ങോട്ട് കാണുന്ന ഒരു കാഴ്ച ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. നമുക്കിതാ ഇവിടെയൊക്കെ കാണാം കേട്ടോ പിടിച്ച് കയറാനുള്ള ചങ്ങല. അതുപോലെ ആ ഒരു ഭാഗത്തേക്കൊക്കെ അടിപൊളി കാഴ്ച കേട്ടോ. എന്താ ലുക്ക് നോക്കി ഇവിടുന്ന്, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. നമ്മൾ കയറി വന്ന വഴി കേട്ടോ കാണുന്നത്. ഈ ഒരു പാറ മുഴുവനായിരുന്നു കയറി വന്നത്. നല്ല നീളമുള്ള പാറ കേട്ടത്. ഇത് മുഴുവനായിട്ട് നമ്മൾ കയറി വന്നത്. ഇവിടം വരെ കാണാം കേട്ടോ നമുക്ക് ചങ്ങല. ഇതവിടെ ഈ ചങ്ങല ഉറപ്പിച്ചേക്കുന്ന കുറ്റിയൊക്കെ കണ്ടില്ലേ, ഇളകി കിടക്കുകയാണ്. അതുപോലെ നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇവിടെ ആയിട്ടും കാണാം കേട്ടോ നമുക്ക് പാറ. നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങി നോക്കാം. ഇവിടെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്ന ഏരിയ കേട്ടത്. ഈ ഒരു ഭാഗത്ത് ആൾക്കാരൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ കയറുന്ന ഒരു ഏരിയ കേട്ടത്. അടിപൊളി കാഴ്ചയാണ് ഇവിടുന്ന്. ഞാനിതിനു മുമ്പ് 2 തവണ ഈ പാറയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ, വീഡിയോ എടുക്കാൻ മാത്രമായിട്ട്. അന്നൊന്നും ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടില്ലായിരുന്നു. ഈ ഒരു ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. ഇതുണ്ടല്ലേ, നമുക്ക് ആ ഒരു ഭാഗത്തൂടെ നല്ല ഹൈറ്റിൽ മല പോകുന്നത് കാണാം. അങ്ങോട്ടും അങ്ങോട്ട് നല്ല ഹൈറ്റിൽ മല കാണാം കേട്ടോ നമുക്ക്. അതുപോലെ നേരത്തെ പറഞ്ഞ പുഴ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴുകുന്ന കാണാം കേട്ടോ. ആ പുഴയോട് ചേർന്ന് തന്നെ റോഡും പോകുന്നത് കാണാം. എന്തായാലും അടിപൊളി കേട്ടോ. ആ ഒരു പാറയുടെ സൈഡാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ടൈം കളയാതെ ബാക്കി ഭാഗം കൂടെ കയറാം കേട്ടോ. അത് ഇങ്ങോട്ടൊക്കെ വെള്ളമൊഴുകി തെന്നി കിടക്കാം കേട്ടോ. ഇങ്ങോട്ടൊക്കെ ഈ ഒരു ഭാഗത്തു നിന്നുള്ളൊരു വ്യൂ നോക്കി അങ്ങനെ നമ്മൾ ഫൈനലി ഇതിൻ്റെ മണ്ടയിലെത്തിട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു കുരിശും അതുപോലെ ഒരു ഓമും കാണാം കേട്ടോ. ഈ ഓമും കുരിശും ഇതിൻ്റെ മുകളിലുള്ളതുകൊണ്ടാണ് ഇതിനെ ഓം കുരിശ് പാറ അല്ലെങ്കിൽ കുരിശ് പാറ എന്നൊക്കെ അറിയപ്പെടുന്നത് കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കിതാ ഇവിടെയായിട്ട് കാണാം ഓമും അതുപോലെ കുരിശും. അതിന് പുറകിലേക്ക് ഇതാ അടിപൊളി കാഴ്ച കേട്ടോ. എന്താ ലുക്ക് നോക്കി ഇവിടുന്ന്. അങ്ങനെ ഇതിൻ്റെ മുകളിലെത്തിട്ടോ. ഇതിൻ്റെ മുകളിലെത്തിയപ്പോൾ ഇവിടെ രണ്ടാൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ പോയിട്ടോ, തിരിച്ചിറങ്ങിപ്പോയി. എനിക്ക് പുറകിലായിട്ട് ഇതാ കുരിശും അതുപോലെ ഓമൊക്കെ കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തുള്ളൊരു വ്യൂ കണ്ടില്ലേ, നമ്മൾ നേരത്തെ കണ്ട ഇങ്ങോട്ട് കയറി വന്നപ്പോൾ മുതൽ കാണാൻ തുടങ്ങി ആ മല കുറച്ചും കൂടെ ഹൈറ്റിൽ നല്ല ക്ലിയർ ആയിട്ട് ഇവിടെ കാണാം കേട്ടോ നമുക്ക്. ആ ഭാഗത്ത് കാണുന്നതൊക്കെ നമ്മുടെ 12,000 വനമേഖല കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട്, അടിപൊളി കാറ്റാട്ടോ. അതുപോലെ ഇതാ അങ്ങോട്ടൊക്കെ റബ്ബറൊക്കെ വെട്ടി ക്ലീൻ ചെയ്തിട്ടേക്കുന്നതാണ്. അടുത്ത പരിപാടിക്കായിട്ട് ഇട്ടതായിരിക്കും കേട്ടോ. ആ ഒരു സൈഡിലേക്കും കാണാം നമുക്ക്. അതുപോലെ ആ ഒരു ഭാഗത്തായിട്ടൊരു ടൗണൊക്കെ കാണാം. അങ്ങോട്ട് ടൗണ് കാണാം. അതാ ആ ഒരു സൈഡിലേക്കായിട്ട് നല്ല ഹൈറ്റിൽ മലകൾ. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാട്ടല്ലോ 360 വ്യൂ കേട്ടോ. നമുക്കിതാ ചുറ്റും കാണാൻ പറ്റും. നല്ല അടിപൊളി വ്യൂ ഒക്കെ ആയിട്ട് ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. നമ്മൾ കയറി വന്നതൊക്കെ ആ ഒരു സൈഡിൽ നിന്നായിരുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കും അത്യാവശ്യം ഫ്ലോപ്പായിട്ട് ഇങ്ങനെ കിടക്കാം കേട്ടോ. ഫ്ലോപ്പ് അല്ല സ്ലോപ്പ്. ഇതാ നമുക്ക് ആ ഒരു ഭാഗത്തേക്കൊക്കെ ഇറങ്ങി പോകാൻ പറ്റും. ഇതുണ്ടല്ലേ. പിന്നെ പോകുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ മതി കേട്ടോ, കാരണം മഴക്കാലമായതുകൊണ്ട് തെന്നി കിടക്കുമായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിച്ചിറങ്ങിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അടിപൊളി കാഴ്ചയാണ് ഇവിടുന്ന്. 4 മണിക്ക് ആവാറായിട്ടോ. നമ്മൾ ഈ പാറയുടെ ഈ ഭാഗത്തുനിന്ന് കുറച്ച് താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയി നോക്കുകയാണ്. നമുക്ക് പുറകിലിതാ കാണാം കേട്ടോ നമ്മുടെ ഓമും കുരിശൊക്കെ. നമ്മൾ കുറച്ച് നേരം ഇവിടെ റെസ്റ്റൊക്കെ എടുത്തു. നല്ല വെയിലാട്ടോ. അപ്പോൾ 3:45 4 മണിയൊക്കെ ആയി. എന്നിട്ട് നല്ല വെയിലാണ്, മഴയൊന്നും കാണുന്നില്ല കേട്ടോ. എന്നിങ്ങോട്ട് വന്നാലും നല്ല കട്ട വെയിലാണ്. പോസ്റ്റാട്ടോ വെയിലടിച്ചിട്ട്. നമുക്കെന്തായാലും കുറച്ച് താഴത്തോട്ട് ഇറങ്ങി നോക്കാം. ഇവിടെ കേട്ട് ചെറിയ ചെറിയ കുഴികളൊക്കെ കാണാത്തിൽ വെള്ളവും അതുപോലെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ദാ അങ്ങോട്ട് ആൾക്കാരെ കാണാം കേട്ടോ. നമുക്ക് കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും ഇതിലെ കുറച്ച് താഴത്തോട്ട് ഇറങ്ങി നോക്കാം കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. എന്തായാലും നമുക്ക് താഴത്തേക്ക് ഇറങ്ങി നോക്കാം. ഇവിടെ അങ്ങോട്ടുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാണല്ലോ, കുറച്ച് കോടൊക്കെയുള്ള ടൈമാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇങ്ങോട്ട് വരുമ്പോൾ ശരിക്കും രാവിലെ അല്ലെങ്കിൽ വൈകിട്ടൊക്കെ വരണം കേട്ടോ. ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു കോറി കാണാം കേട്ടോ. പഴയ ഉപയോഗശൂന്യമായൊരു കോറി കാണാം ഇവിടെ കേട്ടോ. അതുപോലെ ദാ അങ്ങോട്ട് ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ റോഡൊക്കെ ദാ ആ ഒരു സൈഡിൽ കൂടെ പോകുന്നു കേട്ടോ. നമ്മൾ വന്നതൊക്കെ ആ ഒരു ഭാഗത്തൂടെ ആയിരുന്നു. ആ റോഡാട്ടോ പോകുന്നത്. ഇതിലെങ്ങനെ പോകുന്നത് കാണാം. എന്തായാലും നല്ല അടിപൊളി കാഴ്ച കേട്ടോ ഇങ്ങോട്ടൊക്കെ.
അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഈ ഒരു മലയും കുന്നൊക്കെ കുറച്ചുകൂടെ അടുത്ത് കാണാം നമുക്ക്. അതിനിടയിൽ കൂടെ ഒക്കെ വീട് കാണാം നമുക്ക്. ആ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ പന്തീരായിരം മലയൊക്കെ ആ ഒരു സൈഡിലൊക്കെ കാണാം. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പം ആ ഒരു ഭാഗത്തൊക്കെ തീ പിടിച്ച ന്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഇങ്ങനെ ഫോഗ് പൊങ്ങുന്നതൊക്കെ കാണാമായിരുന്നു നമുക്ക് ആ ഒരു ഭാഗത്തൂടെ കേട്ടോ. അതിൻ്റെ ന്യൂസൊക്കെ വന്നായിരുന്നു. എന്തായാലും നല്ല അടിപൊളി കാഴ്ച കേട്ടോ. നമുക്ക് അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ആൾക്കാരെ കാണാം ഇപ്പോൾ. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച ഉണ്ടല്ലേ, ചുറ്റും നല്ല ഹൈറ്റിൽ മല കേട്ടോ. ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഈ ഒരു ഭാഗമായിരുന്നു നമ്മൾ ഇറങ്ങി വന്നത്, ഇതിലായിരുന്നു ഇറങ്ങി വന്നത്. അത്യാവശ്യം കുത്തനുള്ളൊരു ഇറക്കം തന്നെ കേട്ടോ അത്. ഇതിലിങ്ങനെ വെള്ളം ഒഴുകി ഇങ്ങനെ ഇതിലിങ്ങനെ പോയതൊക്കെ കാണാം നമുക്ക്. പ്രത്യേകിച്ച് വഴുക്കലും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കട്ടോ, കൈ വിട്ട് കഴിഞ്ഞാൽ താഴെ പോയി കിടക്കും, പിന്നെ എങ്ങനെ കിട്ടുന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അതുപോലത്തെ ഇറക്കവും പാറയൊക്കെയാണ്. ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാടും അതുപോലെ അങ്ങോട്ടൊക്കെ റബ്ബറൊക്കെ ആയിരുന്നു കേട്ടോ. തയ്യൊക്കെ ചെയ്യുന്നത് കാണാം വെട്ടിയിട്ട്. എന്തായാലും അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുന്ന്. ഇതാ ഒരു ഭാഗത്തേക്ക് നല്ല ഹൈറ്റിൽ മലകൾ കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തായിട്ടൊരു മരം നിൽക്കുന്നതാണ് കേട്ടോ. എന്തൊക്കെയോ പൂവും കായൊക്കെ ഉണ്ട് അതിൽ. എന്ത് മരം എന്നൊന്നും മനസ്സിലാവുന്നില്ല. അടിപൊളി വ്യൂ കേട്ടോ ഇവിടുന്ന്. നമ്മുടെ ഓമിൻ്റെയും കുരിശിൻ്റെയൊക്കെ ഒരു തുമ്പകഥ ആ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും നമുക്ക്. അടിപൊളി കാഴ്ച കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ഇതാ ആ ഒരു ഭാഗത്തേക്കുള്ളൊരു വ്യൂ നോക്കി, നല്ല പരന്ന് കിടക്കുക കേട്ടോ. ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു 360 വ്യൂ കിട്ടും കേട്ടോ. അതുപോലെ ഈ Nilambur ഭാഗത്ത് ഏറ്റവും കൂടുതൽ കാറ്റ് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ ഈ ഒരു കുരിശുപാറയുടെ മോൾ ഭാഗം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അടിപൊളി കാറ്റാണ്. ഇപ്പോൾ കുറവാട്ടോ, നല്ല കാറ്റുള്ള സമയമൊക്കെ ആയിരുന്നു. എന്തായാലും അടിപൊളിയാട്ടോ. നമുക്ക് തിരിച്ച് തന്നെ മേളിലേക്ക് കയറട്ടെ. ഇനി നമുക്കിനി ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഇരിക്കുക കുറച്ച് നേരം. എന്തായാലും നമുക്ക് ഇഷ്ടംപോലെ ടൈമുണ്ട് കേട്ടോ, 4 മണി കഴിഞ്ഞിട്ടുള്ളൂ. നമുക്ക് കുറച്ച് നേരം ഇരുന്ന് നോക്കാം കേട്ടോ. അല്ല മഴയോ മഴക്കാറോ കോട എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം. മഴയൊക്കെ കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. നമ്മൾ കോട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെന്തായാലും കോട്ടൊക്കെ കരുതിയിട്ടാണ് വന്നത്. മഴ പെയ്യുകയാണെങ്കിൽ ക്യാമറ നനയാതിരിക്കാനാണ് കേട്ടോ. ഞാൻ നനഞ്ഞാലും കുഴപ്പമില്ല. നമ്മളിതാ ഏകദേശം മുകളിലെത്തി. ഈ ഒരു ഭാഗത്തൊക്കെ പുല്ലൊക്കെ മുളച്ചേക്കുന്നതാണ് കേട്ടോ. അടിപൊളി കാഴ്ചയാണ് ഇതുണ്ടല്ലേ ആ ഒരു ഭാഗത്തു നിന്ന് കയറി നമ്മൾ കയറി വന്നത്. അതുപോലെ ദാ അങ്ങോട്ടൊക്കെ നല്ല മഴക്കാറ് കാണാം കേട്ടോ. ആ ഒരു സൈഡിലേക്ക് നല്ല മഴക്കാറ് കാണാം നമുക്ക്. അത് കണ്ടില്ലേ, അവിടെ ഇട്ട് കോടയൊക്കെ കാണാം. നോക്കാം നമുക്ക് മഴ കിട്ടുമോ നോക്കാം. മഴ കിട്ടുകയാണെങ്കിൽ മഴയൊക്കെ കൊണ്ടിട്ടേ പോകുന്നുള്ളൂ. നമ്മളിതാ ഇതിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ് ഗുയ്സ്. ഇത് അവിടെയായിട്ട് കാണാം നമുക്ക് കുരിശും ഓമൊക്കെ. അവിടെയൊക്കെ ആൾക്കാർ കാണും കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെയായിട്ട് വേസ്റ്റ് കിടക്കുന്നത്, പിന്നെ മുകളിലേക്ക് ഫുഡ് ഐറ്റംസും കൊണ്ടൊക്കെ വരുന്നവർ താഴത്തോട്ട് എടുത്തുകൊണ്ട് പോകാതെ വേസ്റ്റൊക്കെ പാറി കുഴിയിലൊക്കെ വന്ന് വെള്ളം കെട്ടിയതാ ഇവിടെയൊക്കെ കിടക്കുന്നതാണ് കേട്ടോ. ഇവിടെ കുറേ കൂടി കുഴിയുണ്ട്, അതിലൊക്കെ കുപ്പിയും അതുപോലത്തെ വേസ്റ്റൊക്കെ കാണാം കേട്ടോ. ഇവിടെയൊക്കെ കാണാം നമുക്ക്. ഇപ്പം 4:30 കഴിഞ്ഞിട്ടോ, പ്രത്യേകിച്ച് ഒരു മാറ്റമല്ലതാ. ആ ഒരു ഭാഗത്തേക്ക് ചെറുതായിട്ട് കോടയും അതുപോലെ മഴക്കാറൊക്കെ ആ ഒരു സൈഡിലേക്ക് കാണാം കേട്ടോ. ഇങ്ങോട്ടൊക്കെ നല്ല തെളിഞ്ഞ് കിടക്കുകയാണ്, ചെറിയ രീതിയിലുള്ള വെയിലൊക്കെ ഉണ്ട്.
വേറെ ആരുമില്ല കേട്ടോ, ഞാൻ മാത്രമേ ഇതിന് മണ്ടയിലുള്ളൂ. എനിക്ക് പുറകിലായിട്ട് ഇതാ നമുക്ക് ഓമും കുരിശൊക്കെ കാണാം. ഈ ഒരു ഭാഗത്തേക്കൊക്കെ അടിപൊളി കാഴ്ച കേട്ടോ. പ്രത്യേകിച്ച് മഴക്കാറോ മഴയോ കാര്യങ്ങളൊന്നുമില്ല. മഴക്കാറുണ്ട്, ചെറിയ രീതിയിൽ മഴക്കാറുണ്ട്. വൈകിട്ട് അല്ലെങ്കിൽ രാത്രിയൊക്കെ ആകുമ്പോഴേക്കും മഴ പെയ്യുമായിരിക്കും. നിലവിൽ എന്തായാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മുടെ ബാഗൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ കാഴ്ചയൊക്കെ ആസ്വദിച്ച് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കുറച്ച് നേരത്തെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, അവരൊക്കെ താഴത്തോട്ട് ഇറങ്ങിപ്പോയി. നമ്മളെന്തായാലും കുറച്ച് നേരം കൂടെ ഇവിടെ ഇരുന്ന് നോക്കിയിട്ട് പോകുന്നുള്ളൂ. നമുക്കിതാ ഈ ഒരു ഭാഗത്തേക്കുള്ളൊരു കാഴ്ച ഉണ്ടല്ലേ, അടിപൊളിയാട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് വീടുകളും ബിൽഡിങ്ങുകളൊക്കെ ഇതാ ഇവിടെ കാണാം കേട്ടോ. അതുപോലെ ഇതാ ഇടിവണ്ണ ടൗണും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്തായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ആയിരുന്നു നമ്മൾ വന്നത്. അതുപോലെ ഇതാ ഇവിടെ ആയിട്ട് നമുക്കൊരു പള്ളി കാണാം കേട്ടോ. ഈ പള്ളിക്കാരാണ് ഈ കുരിശ് ഇവിടെ സ്ഥാപിച്ചത് കേട്ടോ. ഏകദേശം ഒരു 55-60 വർഷം മുമ്പ് ഈ കുരിശ് സ്ഥാപിച്ചത് ആ പള്ളിക്കാരാണ്. അതിന് ശേഷമാണ് ഈ ഓമൊക്കെ വരുന്നത്. എന്തായാലും ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച കേട്ടോ എടുത്തു പറയേണ്ടത്. നമുക്ക് Nilambur ടൗണും അതുപോലെ ഇതിന് ചുറ്റുമുള്ള മല ഏരിയകളും കാടും ഈ Nilambur കാടൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗമൊക്കെ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. സമയം ഇപ്പം 5 മണി കഴിഞ്ഞിട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട്. കാര്യമായിട്ടുള്ള ക്ലൈമറ്റ് ചേഞ്ച് ഒന്നുമില്ല കേട്ടോ. അതാ പഴയ പോലെ തന്നെ കിടക്കുകയാണ്. എനിക്ക് പുറകിൽ ഇതാ ആ ഒരു ഭാഗത്ത് ചെറിയ രീതിയിലുള്ള മഴക്കാറൊക്കെ കാണാം കേട്ടോ. മഴയൊന്നും പെയ്യുന്നില്ല. അതുപോലെ അങ്ങോട്ട് ചെറിയ രീതിയിൽ കോടയൊക്കെ കാണാം കേട്ടോ. എന്തായാലും ഇങ്ങോട്ട് വരും തോന്നുന്നില്ല. ഇതുണ്ടല്ലേ ഈ ഭാഗത്തായിട്ട് സൺസെറ്റ് ഇങ്ങനെ ആയി വരുന്ന കാണാം കേട്ടോ. അതാകുമ്പോഴേക്കൊക്കെ നല്ല മഴയും കോടയൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ പയ്യെ താഴത്തേക്ക് ഇറങ്ങാട്ടെ. ഇനി എനിക്ക് മുമ്പിൽ ഇതാ നമ്മുടെ ഓമും കുരിശൊക്കെ ഇതാ അവിടെ കാണാം കേട്ടോ. നമുക്ക് ഇവിടെ അങ്ങോട്ടുള്ളൊരു കാഴ്ച എന്നൊക്കെ പറഞ്ഞ രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. ഇതിന് മുകളിൽ നിന്നിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ഫീൽ കിട്ടുന്നത് കേട്ടോ. നമുക്ക് അടിപൊളിയാണ്. അപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ പയ്യെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഈ വീഡിയോ നമ്മൾ ഇതിൻ്റെ മേളിൽ വെച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി താഴത്തെത്തണം. താഴത്ത് പയ്യെ പയ്യെ പിടിച്ചിറങ്ങണം കേട്ടോ. കയറിയ പോലെ അല്ല ഇറങ്ങുമ്പോൾ നല്ല കുത്തനുള്ള ഇറക്കാം കേട്ടോ. രണ്ട് നല്ല ഇറക്കാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ Nilambur ഉള്ള ഓംകുരിശ് പാറയിലേക്ക് കയറുന്ന കാഴ്ചകളും അതുപോലെ ഓംകുരിശ് പാറയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.